നമസ്കാരം. ഒരു ഞെട്ടിപ്പിക്കുന്ന വാർത്തയാണ് ഞാൻ ഇനി പറയാൻ പോകുന്നത്. ഇത് കേൾക്കുമ്പോൾ നിങ്ങൾ ഞെട്ടുക തന്നെ വേണം. കാരണം നമ്മൾ ജീവിക്കുന്നത് ഇന്ത്യയിലാണ്, ജനാധിപത്യ രാജ്യത്തിലാണ്. പ്രധാനമന്ത്രി മോദിക്കെതിരെ മത്സരിക്കുന്നതിനായി നാമനിർദ്ദേശ പത്രിക നൽകാൻ ഉദ്യോഗസ്ഥർ തന്നെ അനുവദിക്കുന്നില്ലെന്ന പരാതിയുമായി കൊമേഡിയൻ ശ്യാം രംഗീല. ഈ മാസം 10-ാം തീയതി മുതൽ പത്രിക നൽകാൻ താൻ ശ്രമിക്കുകയായിരുന്നെന്നും എന്നാൽ ഒഴിവ് കഴിവുകൾ പറഞ്ഞ് ഉദ്യോഗസ്ഥർ തന്റെ പത്രിക സ്വീകരിച്ചില്ലെന്നുമാണ് ശ്യാമിന്റെ പരാതി. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ അനുകരിക്കുന്ന മോക്ക് വീഡിയോകളിലൂടെ ശ്രദ്ധ നേടിയ ശ്യാം താൻ പ്രധാനമന്ത്രിക്കെതിരെ മത്സരിക്കുമെന്ന് നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. ജനാധിപത്യത്തെ കഴുത്തിനെരിച്ച് കൊലപ്പെടുത്തുന്നത് താൻ സ്വന്തം കണ്ണുകൊണ്ട് കണ്ടെന്ന് പത്രിക സമർപ്പിക്കാനുള്ള അവസരം നിഷേധിക്കപ്പെട്ടതോടെ ശ്യാം രംഗീല പ്രതികരിച്ചു. തന്നെ പോലെ നിരവധി പേരെ പ്രധാനമന്ത്രിക്കെതിരെ മത്സരിക്കുന്നതിൽ നിന്ന് വാരണാസിയിലെ ജില്ലാ മജിസ്ട്രേറ്റ് നിരുത്സാഹപ്പെടുത്തുന്നുണ്ടെന്നും ശ്യാം രംഗീല ആരോപിച്ചു. ചിലരെ ഓഫീസിന്റെ പരിസരത്ത് പോലും പ്രവേശിപ്പിക്കുന്നില്ലെന്നും ശ്യാം പറയുന്നു. വിഷയത്തിൽ ശ്യാം രംഗീല തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകിയിട്ടുണ്ട്. 29 വയസ്സുകാരനായ ശ്യാം രംഗീല പ്രധാനമന്ത്രിയെ അനുകരിച്ചതിന്റെ പേരിൽ നിരവധി സൈബർ ആക്രമണങ്ങളും നേരിടുന്നുണ്ട്. ഇനി വേദികളിൽ മോദിയെ അനുകരിക്കരുതെന്ന് തനിക്ക് നിർദ്ദേശം ലഭിച്ചിട്ടുണ്ടെന്ന് ശ്യാം വെളിപ്പെടുത്തിയത് വലിയ ചർച്ചയായിരുന്നു. സംഭവത്തിൽ കോൺഗ്രസും എതിർപ്പറിയിച്ചിട്ടുണ്ട്. മോദി എന്തിനാണ് ജനങ്ങളെ ഭയപ്പെടുന്നതെന്നും ആരു വേണമെങ്കിലും മത്സരിക്കട്ടെ എന്ന വെല്ലുവിളി ഏറ്റെടുക്കുകയല്ലേ വേണ്ടതെന്നും കോൺഗ്രസ് നേതാവ് സുരേന്ദ്ര രജ്പുത് കുറ്റപ്പെടുത്തി. നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിന് നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.